ഇന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള ആന ഉടമ ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്ന് മാത്രം. അത് വേറെ ആരുമല്ല, നമ്മുടെ ഏവരുടെയും സാക്ഷാൽ ഭഗവാൻ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് നിരവധി ആനകൾ ഉള്ളത്. നാം ഓർമ്മ വെച്ച നാൾ മുതൽ ആരാധിക്കുന്ന ഭഗവാന്മാരിൽ ഒരുവൻ അതാണ് ഗുരുവായൂരപ്പൻ. ഇന്നു കേരളത്തിൽ പേരുകേട്ട ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഗുരുവായൂരമ്പലം. ഇവിടെ അറുപത്തിയൊൻപതിന് മുകളിൽ കൊമ്പന്മാർ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. എന്നാൽ ഇന്ന് ഗുരുവായൂർ പുന്നത്തൂർ ആനത്തറവാട്ടിൽ നിലവിൽ അവശേഷിക്കുന്നത് വെറും മുപ്പത്തിയെട്ട് ആനകളാണ്. ഇതിൽ മദപ്പാടിൽ നിൽക്കുന്ന ആനകളെ ഒഴിച്ച് ബാക്കി ഇരുപത് ആനകളെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനം വകുപ്പും വെറ്റിനറി ഡോക്ടറും ചേർന്ന് അവയുടെ തൂക്കം പരിശോധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ ഭാരമുള്ള പത്ത് ആനകൾ ഏതെന്ന് അറിയപ്പെട്ടു. ആ പത്ത് ആനകളെ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ഗുരുവായൂർ പുന്നത്തൂർ ആനത്തറവാട്ടിലെ ഭാരം കൂടിയ ആനകളുടെ പട്ടികയെടുത്താൽ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളത്തിലെ തന്നെയല്ല, മറിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ ആന എന്നറിയപ്പെടുന്ന നമ്മുടെ നാരായണപ്രിയൻ ഗുരുവായൂർ നന്ദനാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം നന്ദൻ്റെ ശരീരഭാരം. ഇനിയും വണ്ണം വയ്ക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിൻ്റെ തിടമ്പാനയാണ് നന്ദൻ. കേരളത്തിൽ അറിയപ്പെടുന്ന ആനകളിൽ ഒരുവൻ. ഗുരുവായൂർ നന്ദന് എല്ലാവിധ നന്മകളും ആശംസകളും നൽകിക്കൊണ്ട് K G F elephants channel. ഭാരം കൂടിയ ആനകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ജൂനിയർ വിഷ്ണുവാണ്. ആറായിരത്തി അറുപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം ജൂനിയർ വിഷ്ണുവിൻ്റെ ശരീരഭാരം. ഇനിയും വണ്ണവും ഉയരവും വയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. കേരളത്തിലെ നിരവധി ഉത്സവങ്ങളിൽ തിടമ്പാനയായും കൂട്ടാനയായും നിറസാന്നിധ്യമാണ് ജൂനിയർ വിഷ്ണു. ഒരു പ്രത്യേക ചന്തം തന്നെയാണ് ഗുരുവായൂർ ദേവസ്വം ജൂനിയർ വിഷ്ണുവിനെ കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. കൊമ്പൻ ജൂനിയർ വിഷ്ണുവിന് എല്ലാവിധ ആശംസകളും ഒപ്പം നന്മകളും നേർന്നുകൊണ്ട് K G F elephants channel. ഭാരം കൂടിയ ആനകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണനാണ്. ആറായിരത്തി അൻപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം ശങ്കരനാരായണന്റെ ശരീരഭാരം. ഇനിയും ഇവൻ ശരീരഭാരം വയ്ക്കുമെന്നും പറയപ്പെടുന്നു. പൂരങ്ങളിൽ നിറസാന്നിധ്യമാണ് നമ്മുടെ ശങ്കരനാരായണൻ. കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണന് എല്ലാവിധ നന്മകളും ആശംസകളും നൽകിക്കൊണ്ട് K G F elephants channel.
ഭാരം കൂടിയ ആനകളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥനാണ്. അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം സിദ്ധാർത്ഥൻ്റെ ശരീരഭാരം. ഇനിയും ശരീരഭാരവും ഒപ്പം ഉയരവും വയ്ക്കാൻ സാധ്യതയുള്ള ആനകളിൽ ഒരുവൻ. ഇന്ന് പൂരങ്ങളിൽ നിറസാന്നിധ്യമാണ് സിദ്ധാർത്ഥൻ. ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥന് എല്ലാവിധ ആശംസകളും നന്മകളും നൽകിക്കൊണ്ട് K G F elephants channel. ശരീരഭാരമുള്ള ആനകളുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാരായണനാണ്. അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം കൃഷ്ണനാരായണൻ്റെ ശരീരഭാരം. ഇനിയും ഉയരവും ഭാരവും വയ്ക്കാനുള്ള ആനകളിൽ ഒരുവൻ. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാരായണന് എല്ലാവിധ ആശംസകളും നന്മകളും നൽകിക്കൊണ്ട് K G F elephants channel. ഭാരമുള്ള ആനകളുടെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം വിനായകനാണ്. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം വിനായകൻ്റെ ശരീരഭാരം. ഗുരുവായൂർ ദേവസ്വം വിനായകന് എല്ലാവിധ ആശംസകളും നന്മകളും നൽകിക്കൊണ്ട് K G F elephants channel. ഭാരമുള്ള ആനകളുടെ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് ഗുരുവായൂർ ദേവസ്വം ഭാലുവാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം ഭാലുവിൻ്റെ ശരീരഭാരം. ആനകളിലെ ചതിയൻ ചന്തു എന്നാണ് ഇവൻ അറിയപ്പെടുന്നത്. കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ബാലുവിന് എല്ലാവിധ നന്മകളും ആശംസകളും നൽകിക്കൊണ്ട് K G F elephants channel. ശരീരഭാരമുള്ള ആനകളുടെ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണനാണ്. മോഴയാനകളിൽ വലിയാന. അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം ബാലകൃഷ്ണൻ്റെ ശരീരഭാരം. കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് K G F elephants channel. ഭാരമുള്ള ആനകളുടെ ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്തുള്ളത് കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ഗോകുലാണ്. അയ്യായിരത്തി നൂറ്റി അൻപത് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം ഗോകുലിൻ്റെ ശരീരഭാരം. കൊമ്പൻ ഗുരുവായൂർ ദേവസ്വം ഗോകുലിന് എല്ലാവിധ നന്മകളും ആശംസകളും നൽകിക്കൊണ്ട് K G F elephants channel. ഭാരം കൂടിയ ആനകളുടെ പട്ടികയിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ഗജറാണി ഗുരുവായൂർ നന്ദിനിയാണ്. മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാമാണ് ഔദ്യോഗിക രേഖകൾ പ്രകാരം നന്ദിനിയുടെ ശരീരഭാരം. പിടിയാനകളിൽ ഏറ്റവും ഭാരം കൂടിയ ആനകളിൽ ഒരുവളാണ് ഇവൾ.
ഗുരുവായൂർ ദേവസ്വം നന്ദിനിക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നൽകിക്കൊണ്ട് K G F elephants channel. Doctor K Vivek, doctor Charujith Narayanan, doctor Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ഇരുപത് കൊമ്പന്മാരെയും പരിശോധിച്ചിരിക്കുന്നത്. ഇരുപത് ആനകളുടെയും രക്തവും പിണ്ഡവും എന്നിവ പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. Kerala veterinary and animal studies യൂണിവേഴ്സിറ്റിക്കും മണ്ണൂത്തി വെറ്റിനറി കോളേജിലേക്കുമാണ് രക്തവും പിണ്ഡവും പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുതേ. സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോയിക്കോളൂ. ബൈ ബൈ, മറ്റൊരു വീഡിയോയുമായി കാണാം.